മറ്റ് ഭാഷകൾ പഠിക്കാൻ മാതൃഭാഷയെ നമ്മൾ പിന്നോട്ട് തള്ളുമ്പോൾ സമൂഹവും പിറകോട്ട് പോകുന്നുവെന്ന് എഴുത്തുകാരൻ സന്തോഷ് വള്ളിക്കാട്. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസും ജില്ലാ ഭരണകൂടവും സംയുക്തമായി സംഘടിപ്പിച്ച ഭരണഭാഷാ വാരാചരണം ഉദ്ഘാടന പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ചടങ്ങുകൾ വളരെ സാർവത്രികമായിട്ട് നമ്മുടെ എല്ലാ ഓഫീസുകളിലുമൊക്കെ നടക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിന്ന് ഇരുപത്തിയഞ്ചിലേക്ക് ഒരു പ്രതിജ്ഞാ വർഷത്തിനിടയിൽ എന്ത് സംഭവിച്ചു എന്ന് നമ്മളൊന്ന് വിശകലനം ചെയ്യേണ്ടത് ആവശ്യം. പ്രതിജ്ഞ എടുത്തതിന് ശേഷം മലയാള ഭാഷ.
മറ്റു ഭാഷകൾ പഠിക്കാൻ മാതൃഭാഷയെ നമ്മൾ പിന്നോട്ട് തള്ളുമ്പോൾ സമൂഹവും പുറകോട്ട് പോകുമെന്ന് എഴുത്തുകാരൻ ഡോക്ടർ സന്തോഷ് വള്ളിക്കാട് പറഞ്ഞു. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസും ജില്ലാ ഭരണകൂടവും സംയുക്തമായി സംഘടിപ്പിച്ച മലയാള ഭാഷാ ദിനാചരണത്തിന്റെയും ഭരണഭാഷാ വാരാചരണത്തിന്റെയും ജില്ലാതല ഉദ്ഘാടന പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. സർഗാത്മകമായ ചിന്ത എന്നും മാതൃഭാഷയിലൂടെ സംഭവിക്കേണ്ടതാണ്. ഭാഷയുടെ വികാസം അത് ഉപയോഗിക്കുന്നതിനനുസരിച്ചാണ്. ആഘോഷങ്ങളുടെ ഭാഷ ആംഗലേയവും ചരമക്കുറിപ്പിന്റെ ഭാഷ മലയാളവുമാണ്. നവംബർ ഒന്ന് മുതൽ ഒരാഴ്ചത്തേക്ക് മാത്രം ആചരിക്കേണ്ട ഒന്നല്ല ഭരണഭാഷാചരണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടറുടെ കാര്യാലയത്തിലെ കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടി ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു.
ചെയ്യാനും പാടില്ല. നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും എല്ലാ തരത്തിലുള്ള സ്ക്രൂട്ടിനി, പബ്ലിക്കിൻ്റെ സ്ക്രൂട്ടിനിക്കും എല്ലാത്തിനും വിശകലനത്തിനും എല്ലാം വിധേയമാണ്. നമ്മൾ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ. അപ്പം അങ്ങനെ ഒരു കാലത്ത് ജോലി ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും മലയാളത്തിൽ ജോലി ചെയ്താലേ ആ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, ആ നമ്മൾ ഉദ്ദേശിക്കുന്ന വികസനം ഓരോ സാധാരണക്കാരിലേക്കും എത്തുള്ളൂ. മറ്റൊരു ഭാഷയാവുമ്പോൾ ഇംഗ്ലീഷ് ഭാഷ ഉപയോഗിക്കാൻ, ഇംഗ്ലീഷ് ഉപയോഗിക്കണമെങ്കിലും നമ്മൾ പ്രധാനപ്പെട്ടതാണെങ്കിലും എത്ര പേർക്ക്, നമ്മുടെ സാധാരണക്കാരിൽ പലർക്കും അത് വായിച്ചു നോക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അപ്പം അതിലേക്കൊരു മാറ്റം വന്നിരിക്കുന്നു എന്നുള്ളത് വലിയ ഇതുപോലെയുള്ള ദിനങ്ങൾ ആചരിക്കുന്നതിൻ്റെ.
മറ്റു ഭാഷകൾ പഠിക്കാൻ മലയാളത്തെ അവഗണിക്കേണ്ട ആവശ്യമില്ല. മാതൃഭാഷ ഉപയോഗിക്കുന്നതിലൂടെയാണ് ഭരണ സംവിധാനം മെച്ചപ്പെടുകയും സുതാര്യമാവുകയും ചെയ്യുക എന്ന് ജില്ലാ കളക്ടർ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. A D M N M Meharali അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ജോസഫ് സെബാസ്റ്റ്യൻ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.